Leena, ലീനാമ്മേ, നീ എങ്ങനെ ഇവിടെ വന്നു?
ഇവിടുത്തെ മോട്ടോർ കമ്പനിയുടെ മേൽവിലാസം ചോദിച്ചറിഞ്ഞു വന്നതാ.
വാ വാ, വരാൻ.
എങ്ങനെയെങ്കിലും ചത്തുകളയാമെന്ന് വിചാരിച്ച ഞാൻ ആറ്റിൻകരയിൽ എത്തിയത്. പക്ഷേ ചേട്ടനോട് ഒരിക്കലും ചതി ചെയ്യരുതല്ലോ എന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ട് പോന്നത്.
ലീനാമ്മയെ വീട്ടിൽ അന്വേഷിക്കില്ലേ?
ഞാൻ ആറ്റിച്ചാടി ചത്തുന്ന അവരുടെ വിചാരം. ഞാൻ ഉടുത്തോണ്ട് വന്ന കൈലിയും ചട്ടയും ആറ്റിൻകരയും വെച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്.
നീ കാണിച്ച വളരെ സാഹസമായി പോയി. ഏതായാലും ഉടനെ തന്നെ നീ വീട്ടിലേക്ക് പോകും.
ഞാൻ പോവില്ല. ഞാൻ അവിടെ പോയാൽ അപ്പനെ തെമ്മാടിക്കെന്നെ കെട്ടിക്കൊടുക്കും.
പിന്നെ നീ എങ്ങനെ ഇവിടെ തനിച്ച് താമസിക്കും?
എനിക്ക് ചേട്ടനല്ലാതെ വേറെ ആരുമില്ല ചേട്ടാ. ഞാൻ ചേട്ടന്റെ കൂടെ താമസിച്ചു കൊള്ളാം.
അയ്യോ വേണ്ട വേണ്ട, നീ ഇവിടെ താമസിച്ചാൽ എന്റെ ജോലിക്ക് പല കുഴപ്പങ്ങളും ഉണ്ടാകും.
ചേട്ടനും കൂടെ എന്നെ കൈവിട്ടാൽ ഞാൻ എവിടെയെങ്കിലും പോയി ചാകും.
ചേട്ടാ, അല്ല, ഇതാരാ? വല്ല കൂട്ടുകാരിയോ മറ്റാണോ?
ഇതെന്റെ പെങ്ങളാണ്.
പെങ്ങളോ? എന്നിട്ട് ഇവിടെ വരുന്ന കാര്യമേ പറഞ്ഞില്ലല്ലോ.
അവിചാരിതമായി എന്നെ തിരക്കി നാട്ടിൽ നിന്ന് വന്നതാ.
നല്ല സുന്ദരി കുട്ടി. പേര്?
ലീന.
ആ ലീനെ, കുറച്ചു ദിവസം ഇവിടെ താമസിക്കാം. എനിക്കൊരു കൂട്ടുമായല്ലോ. വരൂ
ചേട്ടാ.
ചെല്ലേ, ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമ്മുടെ വീട് പോലെ തന്നെയാ. പക്ഷേ നീ എന്റെ പെങ്ങളാണെന്നുള്ള കാര്യം മറക്കരുത്.
അപ്പാ, എന്തോരു മുട്ടൻ കെട്ടിടം.
ഇരിക്കും.
സാരമില്ല, ഞാനിവിടെ നിന്നോളാം.
നമ്മളൊക്കെ ഇനി സ്വന്തക്കാരല്ലേ? ഇരിക്കും. ആട്ടെ, ലീലാമ്മയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എന്റെ അപ്പൻ, അമ്മച്ചി, പിന്നെ എന്റെ ആങ്ങള.
ജോസേട്ടനല്ലേ? അതെ, നിങ്ങളുടെ വീട് വലുതാണോ?
ഓ, നല്ല ഓടിട്ട് ഒന്നാന്തരം മുട്ടൻ കെട്ടിടമാണ്.
നിങ്ങൾക്ക് എസ്റ്റേറ്റ് ഒക്കെ ഉണ്ടോ?
ഓ, ഒരുപാടുണ്ട്. പിന്നെ വീടും ചുറ്റും വലിയ തോട്ടങ്ങളാ.
നിന്റെ ആങ്ങള എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
രണ്ടാം ക്ലാസ്സില്.
പൗലോസ് ചേട്ടൻ രണ്ടാം ക്ലാസ്സിലോ?
ഞാന് അത് എനിക്ക് പരീക്ഷയിൽ രണ്ടാം ക്ലാസ് കിട്ടിയ കാര്യം ഈ പട്ടിക്കൊണ്ട് പറയുകയായിരുന്നു.
അത്രേ ഉള്ളൂ. ആട്ടെ, ലീനാമ്മ ഏതുവരെയും പഠിച്ചിട്ടുണ്ട്?
ഓ, വെറും സാധാരണ പഠിപ്പ് അവൾക്കുള്ളൂ. അതുകൊണ്ടല്ലേ നിങ്ങൾ വല്ലതൊക്കെ ചോദിക്കുമ്പോ ഈ പെണ്ണിന് ഇത്ര വെപ്രാളം. റോസി, എനിക്ക് ലീലാമ്മയോട് എന്റെ അപ്പച്ചന്റെ ചിട്ടിക്കാര്യം ഒന്ന് ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ. അപ്പോഴേക്കും ഞാൻ പോയി ലീലാമ്മയ്ക്ക് കാപ്പി ഇട്ടുണ്ടരാം. എടാ അന്തോണി, വേഗം കാപ്പി തയ്യാറാക്ക്.
എടി നാശമേ, നിന്നോട് ആര് പറഞ്ഞു എനിക്ക് വലിയ എസ്റ്റേറ്റും വലിയ ബംഗ്ലാവുണ്ടെന്ന് പറയാൻ?
ചേട്ടനോട് കൂടുതൽ സ്നേഹം തോന്നാനാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്.
ഓ, നീ പറഞ്ഞു പറഞ്ഞു ഉള്ള സ്നേഹവും ഇല്ലാതാക്കും.
എന്നാ ഇനി ഞാൻ ആരോട് ഒന്നും മറുപടി പറയില്ല, മതിയായോ?
പതുക്കെ പറയാനേ, എന്തിനാ ഈ ആവശ്യമില്ല?
അല്ല, അതിനു മുമ്പ് വഴക്കായ രണ്ടുപേരും.
കുസൃതി പെണ്ണെ, ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോ അവൾ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുക.
ലീനാമ്മേ, ഇതാണ് എന്റെ മമ്മി. ഇതാ കാപ്പി കുടിക്ക്.
വാങ്ങി കുടിച്ചോളൂ, അവരൊക്കെ സ്നേഹമുള്ളവരാ.
പൗലോസ് എസ്റ്റേറ്റിൽ പോയില്ലേ?
ഞാൻ പോകാൻ തുടങ്ങുകയായിരുന്നു, അപ്പോഴാണ് എന്റെ പെങ്ങൾ ലീനാമ്മ ഇങ്ങോട്ട് വന്നത്.
പൊന്നാങ്ങളെന്ന് പോയാട്ടെ, പെങ്ങളെ ഞങ്ങൾ ഏറ്റും.
എന്റെ പെങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വരിക, അതുകൊണ്ട് എനിക്ക് ഒരു വിഷമം.
സാരമില്ല.
ലീനാമ്മേ, അവരെന്തെങ്കിലും ചോദിച്ചാൽ നീ വളരെ ആലോചിച്ച് സൂക്ഷിച്ച് ഓർമ്മിച്ച് വളരെ ഭവ്യ.
എന്റെ സാറൊന്ന് പോയാട്ടെ, ഞങ്ങളെ അല്പനേരം ഒന്ന് സംസാരിക്കട്ടെ.
അപ്പൊ എന്നാൽ ഞാൻ
ഇരിക്കും മോളെ. പൗലോസിനെ പോലെ തന്നെ നല്ല അഴകുള്ള പെണ്ണ്. നിനക്ക് കല്യാണ ആലോചന ഒന്നും ഇല്ല മോളെ?
ഒരാലോചനയുണ്ട്.
ചേട്ടന് വല്ല കല്യാണാലോചനയുമുണ്ടോ?
എനിക്കറിയാൻ പാടില്ല.
വീട്ടുകാരറിയാതെ വല്ലതും മറയ്ക്കാതെ ഉള്ളത് തുറന്നു പറ.
അയ്യോ, ഞാൻ പറയത്തില്ല. ചേട്ടൻ എന്നെ കൊല്ലാൻ വരും.
അപ്പോൾ ഏതോ ഒരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട്.
അത് രഹസ്യമാ. പിന്നെ ചേട്ടൻ ഒരു ദിവസം പശുവിനെ വാങ്ങാൻ.
പശു പശു എടാ അന്തോണി, എടാ പശു കായം പിടിച്ചോണ്ടേ, പിടിച്ച് കെട്ടടാ അന്തോണി.
ആ, നിങ്ങളെന്നെ പോയില്ലേ?
ഞാന് എസ്റ്റേറ്റിൽ നിന്ന് നമുക്ക് ഇത്രയും രൂപ വരണോ, അത് ഒരുമിച്ച് വാങ്ങണോ അതോ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് വാങ്ങണോ എന്നുള്ള കാര്യം.
അതെല്ലാം ഓഫീസ് കാര്യം, എന്നെ എന്തിനു കാണിക്കുന്നു? എല്ലാം മുതലാളി പറയും പോലെ അങ്ങ് ചെയ്താൽ മതി.
ഓ,
ചേട്ടാ, ഈ അമ്മച്ചിയും റോസിക്കുട്ടിയും ചേട്ടന്റെ കല്യാണക്കാരും ചോദിക്ക. ഞാൻ പറയട്ടെ ചേട്ടാ?
ഈ ആങ്ങളുടെയും പെങ്ങളുടെയും കാര്യത്തിൽ ഏതോ കള്ളത്തരമുണ്ട്.
ഛേ, അങ്ങനെയൊന്നുമില്ല.
പിന്നെ ആരാ പെണ്ണ്? ലീല പറയാൻ പോയപ്പോ ചേട്ടൻ പിന്നെ എന്തിനാ തടഞ്ഞത്?
മറ്റൊന്നുമല്ല, റോസിക്ക് അറിയാമല്ലോ ആരുടെ കാര്യമാണെന്ന്.
ഓഹോ, അപ്പോൾ ഈ കാര്യം വീട്ടിൽ പറഞ്ഞില്ലേ?
അതൊക്കെ നടക്കേണ്ടത് പോലെ നടന്നു കഴിഞ്ഞു. ആ ലീനാമ്മേ, ഞാൻ അപ്പച്ചൻ എഴുതിയിരിക്കുന്ന ഒരു കത്താണിത്. ഇത് മതി, ഒന്ന് വായിച്ചു നോക്ക.
ആര് എന്ത് ചോദിച്ചാലും ചിരിച്ചൊഴിഞ്ഞോണം.
പൗലോസ് പോയിട്ട് പണത്തിന്റെ വിവരം ഒന്നും അറിയിച്ചില്ലല്ലോ. ഞാൻ അവിടം വരെ ഒന്ന് പോയേച്ചു വന്നു.
എന്നേക്കാൾ അവന്റെ പെങ്ങളെ കെട്ടിച്ചയക്കണം എന്നുള്ള വിചാരം അവനുണ്ട്.
യോനാത്ത് ചേട്ടനെയും കണ്ടില്ലല്ലോ. ചെറുക്കന് മറ്റന്നാ പണം കൊടുക്കാന്നല്ലേ ഏറ്റിരിക്കുന്നേ.
നോക്കിക്കോ, നാളെ വൈകുന്നേരം മുമ്പായിട്ട് അവൻ പണവും കൊണ്ട് ഇവിടെ വരും.
ഇതാ, ഇതിൽ 25,000 രൂപയുണ്ട്. കണക്കിലുള്ളതല്ല.
പതുക്കെ പറ, വല്ലരും കേട്ടാ മതി. ഇക്കാലത്ത് ആരെങ്കിലും വിശ്വസിക്കാൻ ഒക്കുമോ പൗലോസേ?
അയ്യോ, വിശ്വസിക്കാൻ ഒക്കില്ല.
പക്ഷേ പൗലോസിനെ ഞങ്ങൾ അങ്ങനെയല്ല വിചാരിച്ചിരിക്കുന്നത്. കണ്ടോ പെങ്ങളിപ്പോ എങ്ങനെ ഇരിക്കുന്നു?
ചേട്ടന് തന്നെ ഒരു സംശയമല്ലേ?
സംശയം മാത്രമല്ല, സത്യവും അതാണ്. ഈ വേഷത്തിൽ ലീനാമ്മയെ ഇപ്പൊ എന്റെ അപ്പച്ചൻ കണ്ടാൽ പോലും എന്റെ പെങ്ങളാണെന്ന് പറയത്തില്ല.
മമ്മി, ഞാൻ ലീനാമ്മ ഈ എസ്റ്റേറ്റ് ഒക്കെ ഒന്ന് കാണിച്ചിട്ട് വരട്ടെ.
ലീനാമ്മേ,
എന്തെങ്കിലും ചോദിച്ചാൽ ഇവൾ ഡാവിൽ ഒഴിഞ്ഞു മാറിക്കളയണം. ഇതല്ലേ ചേട്ടന് പറയാനുള്ളത്?
ലീനാമ്മേ, ഇങ്ങ വരൂ, ഒരു കാര്യം പറയട്ടെ.
എന്താ?
അപ്പോ വീട്ടിൽ പോകുന്നതിനെ കുറിച്ച് അപ്പച്ചൻ എന്താ എഴുതേണ്ടത്?
ഓ, ഈ പെങ്ങളെ വെറുതെ വിടത്തില്ലല്ലോ ഒരു ചേട്ടൻ.
അപ്പോ ഇന്ന് കത്തയച്ചാല് നാളെ കിട്ടിയില്ലെങ്കിൽ മറ്റന്നാൾ അല്ലെങ്കിൽ ഞായറാഴ്ചയോ. ലീനാമ്മേ, ഇപ്പൊ നിന്നെ കണ്ടാൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മാലാഖയെ പോലിരിക്കുന്നു. ഞാൻ ആകപ്പാടെ വിരണ്ടു നിൽക്കുകയാ.
ഈ വേഷത്തിൽ ചേട്ടനെ പിടിച്ചോ?
പിടിച്ചോന്നോ? ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകപ്പാടെ അന്തം വിട്ട് നിൽക്കുകയല്ലേ.
എന്നാലേ എനിക്കൊരു ചക്കര ഉമ്മതാ.
ഓ, സ്വകാര്യം മതി, ഇങ്ങോട്ടൊന്ന് വിട്ടേക്കണം.
അല്ല, അത് വ്യക്തമായിട്ട് തന്നെ എഴുതുന്നുണ്ട്. അത് ഇന്ന് ഞാൻ എല്ലാം എഴുതും, അപ്പച്ചന് കാര്യമായിട്ട് തന്നെ എഴുതും. നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് മറന്നു പോകരുതേ. അല്ല, അതിനെപ്പറ്റി വിഷമിക്കണ്ട. ഇന്നല്ലെങ്കിൽ നാളെയല്ലേ മറ്റന്നാൾ എഴുത്ത് കിട്ടും, വിഷമിക്കാതെ പോ.
എന്താ ഇത്ര വലിയ സംസാരം?
ഒന്നുമില്ല റോസി.
പൗലോസേ, പൗലോസേ, പെങ്ങളുടെ കൂടെ പോയോ? പൗലോസേ.
എന്തോ?
അതിനിടയ്ക്ക് എങ്ങോട്ട് പോയി? പെങ്ങളെ യാത്ര അയക്കാൻ പോയതാണോ? ഇരിക്കും.
വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം.
ആ, റോസിന് ഡാഡി വന്ന് നമുക്ക് ചില കാര്യങ്ങൾ ഉടനെ നടത്തണം. എന്താ?
നടത്താമേ.
എന്ത് കാര്യമാ?
ഇവിടുത്തെ അമ്മച്ചിയുടെ കാര്യം.
എന്റെ വിവാഹം കഴിഞ്ഞിട്ട് 20 വർഷമായി. ഞാൻ റോസിയുടെ കാര്യമാ പറഞ്ഞത്.
അത് നടത്താമേ.
എനിക്കും റോസിക്കും പൗലോസിന് വളരെ ഇഷ്ടമായി.
എല്ലാം എന്റെ ഭാഗ്യം.
ലീനാമ്മയുടെ കാര്യവും അറിയണം.
അയ്യോ, അറിയാനൊന്നുമില്ല, അവളെന്റെ പെങ്ങളാ.
അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ആ ചുമതല ഞങ്ങൾക്കുള്ളതാണല്ലോ.
എന്താ സ്ഥലമൊക്കെ കൊള്ളാമോ?
ഓഹോ, കാണാൻ എന്ത് ഭംഗി.
പക്ഷേ നിന്റെ ഭംഗിയിൽ ഈ സ്ഥലമേ മങ്ങിപ്പോയി. ലീനാമ്മയെ കെട്ടുന്നവൻ പരമഭാഗ്യവാനാ.
അപ്പോൾ റോസിയെ കെട്ടുന്നവൻ സ്വർഗത്തിൽ നിന്ന് വരുന്ന ആളായിരിക്കും.
ആട്ടെ, ലീനാമ്മ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? പറയടി കള്ളി.
ഉണ്ട്.
ആരാ ആള് കൊള്ളാമോ?
ഓഹോ, കാണാൻ നല്ല ചേലുള്ളവനാ.
പൗലോസ് ചേട്ടനെ പോലെ സുന്ദരനാണോ? എന്നാൽ നമ്മുടെ രണ്ടുപേരുടെ വിവാഹവും ഒരുമിച്ച് നടത്താൻ ഞാൻ മമ്മിയോട് പറയാം. ലീനാമ്മേ, നമുക്ക് ആ കുടിലേക്കൊന്ന് പോയേച്ച് വരാം. റോസി പോയേച്ച്. ഞങ്ങളുടെ തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആളുടെ മകന് ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ 10 രൂപ കൊടുക്കും.
റോസി പോയിട്ടു.
ശരി.
ചേട്ടൻ ഇവിടെ ഒളിച്ചു നിൽക്കുകയായിരുന്നു.
ലീനാമ്മേ, ഈ ഒളിച്ചുകളി നമ്മൾ എത്ര നാളിങ്ങനെ നീട്ടിക്കൊണ്ടുപോകും? ഇതിന്റെ പോകും വഴി വേണ്ടേ?
ചേട്ടൻ പറയുന്നത് പോലെ ഞാൻ കേൾക്കാം.
ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടാം.
അതെനിക്കറിയാം. ചേട്ടനും റോസിനും കല്യാണം നടക്കാൻ പോവാണെന്ന് മംഗ്ലാവിൽ എല്ലാവരും പറയുന്നു.
നമ്മൾ ആങ്ങളെയും പെങ്ങളുമെന്നല്ലേ അവർ പറയുന്നത്? അത് സത്യമാണ്. അങ്ങനെ ഓരോ കാര്യം സാധിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞു വിടും.
പിന്നെ ഇങ്ങനെ പോയാൽ ഇതിന്റെ അവസാനം എവിടാ ചേട്ടാ?
ദൈവത്തിന് മാത്രം അറിയാം. പക്ഷെ ഒരു ദിവസം എല്ലാം പൊട്ടിത്തെറിക്കും. അപ്പൊ ആരൊക്കെ ശേഷിക്കുമെന്ന് കണ്ടറിയാം.
ഞാൻ കാരണം ചേട്ടൻ ഒരാപത്തും വരുത്തുകയില്ല. ഞാൻ എവിടെയെങ്കിലും പോയിക്കൊള്ളാം.
ലീന, കരയാതെ ലീന.
അല്ല, എന്താണിത്?
കണ്ണിൽ പൊടി വീണോ? നോക്കട്ടെ, നോക്ക, തുറക്ക് തുറക്ക് തുറക്ക്. ആ തുറക്ക്. പൊടിയെന്ന് വെച്ചാൽ എന്തൊരു പൊടി.
പെങ്ങളെ ഞാൻ വല്ലയിടത്തും കൊണ്ടുപോകുമെന്ന് ഭയന്നാണോ പുറകെ നോക്കാൻ വന്നത്?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലുമില്ല. ഇങ്ങനെയുള്ള വലിയ സ്ഥലത്ത്, അതും ഈ നിലപാടിൽ അവൾ ആദ്യമായിട്ടാണ്. പിന്നെ ഞാൻ കൂടെ ഉണ്ടെങ്കിൽ അവൾക്ക് ധൈര്യമാണ്.
അതിനേക്കാൾ സന്തോഷം എനിക്കാണ്. ചേട്ടാ, ലീനെ ആരെയോ സ്നേഹിക്കുന്നു. അയാൾക്ക് തന്നെ അവളെ കെട്ടിക്കൊടുക്കണം.
റോസി പറഞ്ഞാൽ റെഡി, സമ്മതിച്ചു. അപ്പീലുണ്ടോ? അല്ല, പെങ്ങൾ പിണങ്ങിപ്പോവുകയാണോ?
ചേച്ചേ, നമ്മുടെ ഈ രംഗം കണ്ട് വഴിമാറി തരികയാണ്.
ഓ, മരിച്ചുപോയ ലീലാമ്മയുടെ എന്താ എന്താ?
ആ പഴയ ചട്ടമ്പി അന്തപ്പൻ.
ആ തെമ്മാടി ഇവിടെയും വന്നു.
ആ വന്നു.
നീ ഇന്നല്ലേ ഈ കാര്യം എന്നോട് പറയുന്നത്? ഞാൻ അന്നവനെ ആദ്യം കണ്ടപ്പോഴേ തീരുമാനിച്ചതാണ് അവനൊരു നല്ല ചെറുപ്പക്കാരനാണെന്ന്.
നമ്മൾക്കൊരു മോളല്ലേ ഉള്ളൂ. അവൾക്കും പൗലോസിനെ വലിയ ഇഷ്ടമാണ്.
ആ, എന്നാലേ അവളുടെ ഡാഡിക്കും ഇഷ്ടമാണ്.
റോസിയുടെ ഡാഡി യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു പ്രധാന കാര്യം പറയാനുണ്ടെന്ന് ഞാൻ പൗലോസിനോട് പറഞ്ഞിട്ടുണ്ട്.
ഓഹോ, അപ്പൊ എന്നെ അറിയിക്കാതെ മമ്മി മകൾക്കും മരുമോനും വാക്ക് കൊടുത്തു അല്ലേ? എന്നാലേ നിങ്ങളെ ആരെ അറിയിക്കാതെ ഞാൻ ഈ കല്യാണം തീരുമാനിക്കും, നടത്തും.
Hello daddy.
Hello dear.
നമസ്കാരം മുതലാളി.
നമസ്കാരം. Hello mister Paulose, how are you?
ഇതാണ് പൗലോസിന്റെ പെങ്ങൾ ലീനമ്മ.
Oh I see, പൗലോസിന്റെ സഹോദരിയാണല്ലേ?
മുതലാളിയെ കണ്ട ഉടനെ അവൾ പേടിച്ചു പോയി, അതാണ് ഒന്നും മിണ്ടാത്തത്.
ലീന പേടിക്കണ്ട, ഇന്നു മുതൽ നീയും എൻ്റെ ഒരു മകളാണ്.
കൊള്ളാം, റോസി അവിടെ തറ നിർത്താതെ കൊണ്ട് നടക്കുക.
നല്ല ആളുകളെ അവൾ കണ്ടാൽ അറിയാം. കേട്ടോ ലീനാമ്മേ, നിന്റെ ചേട്ടനെ ഞാൻ ഇഷ്ടപ്പെടാൻ കാരണം അറിയാവോ? അവന്റെ ആത്മാർത്ഥതയും സത്യസന്ധതയും മാത്രമാണ്. അല്ലേ പൗലോസേ?
അല്ല, മുതലാളി പറയുന്ന വിശ്വാസം എന്നും നിലനിർത്താൻ കഴിയുമോ എന്നാണ് ഞാൻ ഭയപ്പെടുന്നത്.
പൗലോസ് കൊണ്ട് ഭയപ്പെടണം? കള്ളന്മാരും ദുഷ്ടന്മാരും മാത്രം ഭയപ്പെട്ടാ പോരെ? സത്യസന്ധതയും ആത്മാർത്ഥതയുള്ള പൗലോസിന് ഭയപ്പെടണം.
അതും ശരിയാണ് മുതലാളി.
പൗലോസ് വരണം.